Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വെറും ഇരുന്നൂറ് രൂപ മാത്രം ചിലവാക്കിക്കൊണ്ട് ഒരു ത്രീ ലെയർ വരുന്ന കുർത്തിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ക്രേപ്പ് മെറ്റീരിയലാണ്, മൂന്ന് മീറ്ററാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മൂന്ന് മീറ്റർ തുണി കൊണ്ട് നമ്മൾ ഡബിൾ എക്സൽ സൈസിലുള്ള കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ ഈ ഒരു മെറ്റീരിയലിനെ ഇതുപോലെ രണ്ടാക്കി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. നമുക്ക് യോക്ക് പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുർത്തി മെറ്റീരിയൽ വരുന്നത് വീതി നാൽപ്പത് ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. അപ്പം ദേ ഇതുപോലെ നീളത്തിൽ രണ്ടാക്കി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ട ചെസ്റ്റ് വണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ സീം അലവൻസും കൂടി ആഡ് ചെയ്ത മെഷർമെൻറ്റ് ദേ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും ദേ ഇതുപോലെ രണ്ടാക്കി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് യോക്ക് പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ദേ ഇതാണ് നമ്മുടെ യോക്ക് പോർഷൻ്റെ നാലിലൊരു ഭാഗത്തിൻ്റെ വണ്ണം വരുന്നത്. അപ്പോൾ ഞാനിവിടെ പന്ത്രണ്ട് ഇഞ്ചിലാണ് മടക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ യോക്ക് പോർഷനാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മെഷർമെൻറ്റ്സ് കൊടുക്കാം.
അപ്പോൾ ഞാൻ നിൽക്കുന്ന ഭാഗത്താണ് ഫോൾഡിംഗ് ഉള്ളത്. ആ ഒരു പോർഷനിൽ മുകളിൽ നിന്നും നമുക്ക് ഷോൾഡറിൻ്റെ പകുതി ആറേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി താഴത്തേക്ക് ആം ഹോൾ ലെങ്ത് ആണ്. അപ്പോൾ അതിനുവേണ്ടി ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുത്തത്. ഇനി നമ്മുടെ ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്യണം. അപ്പോൾ ചെസ്റ്റിൻ്റെ വണ്ണം പത്തര ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ സീം എലമെൻസും കൂടി ചേർത്താണ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ കർവ് വേണം. അപ്പോൾ അതിനുവേണ്ടി ഷോൾഡറിൻ്റെ പകുതി മാർക്ക് ചെയ്യാം. ശേഷം നമുക്ക് ഈ ഒരു കോർണറിൽ നിന്നും ഒന്നര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് ബാക്ക് ആം ഹോള് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഈ കോർണർ പോർഷനിൽ നിന്നും ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് നമുക്ക് ഫ്രണ്ട് ആം ഹോള് കൂടി മാർക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഷോൾഡറിൻ്റെ പകുതിയിൽ നിന്നും കാലിഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്തിട്ട് വേണം, ഈ കാണുന്ന രീതിയിൽ വേണം കേട്ടോ ഫ്രണ്ട് ആം ഹോള് മാർക്ക് ചെയ്യാൻ വേണ്ടി. ഇനി നമുക്ക് വേണ്ടത് യോക്ക് പോർഷൻ്റെ ലെങ്താണ്. പതിനഞ്ച് ഇഞ്ചാണ് ഇറക്കം വേണ്ടത്. ഒരു ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്ത് പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി താഴെ വേസ്റ്റിൻ്റെ പോർഷനിൽ പത്ത് ഇഞ്ചാണ് വേണ്ടത്. ഒരു ഇഞ്ചും കൂടി സീം അലവൻസായി മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ചെസ്റ്റ് പോയിൻറ്റും വേസ്റ്റ് പോയിൻറ്റും കൂടി ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നെക്കാണ് വേണ്ടത്. നെക്ക് നമുക്ക് ലൈനിങ് ഉണ്ട് കേട്ടോ യോക്ക് പോർഷനിൽ. യോക്ക് പോർഷനിൽ മാത്രമാണ് ഇതിൽ ലൈനിങ് ഇടുന്നത്. അപ്പോൾ ലൈനിങ് വെച്ച് ഉള്ളിലേക്ക് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു യോക്ക് പോർഷൻ കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഈ യോക്ക് പോർഷൻ കട്ട് ചെയ്തതിൻ്റെ താഴത്തെ പീസില്ലേ, ഈ ഒരു പീസാണ് നമ്മൾ വള്ളിക്ക് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഇത് മൂന്ന് മീറ്റർ ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം ക്ലോത്തൊന്നും ബാലൻസ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ട് ചെയ്യുന്ന ക്ലോത്ത് പീസസ് എല്ലാം നമുക്ക് ആവശ്യമായിട്ടുണ്ടാവും. അപ്പം ദേ ഇനി ആം ഹോൾ കൂടി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബാക്ക് ആം ഹോളാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി സെപ്പറേറ്റ് ചെയ്ത ശേഷം മാത്രമാണ് ഫ്രണ്ട് ആം ഹോൾ കട്ട് ചെയ്തെടുക്കാവുന്നത്.
അപ്പോൾ ബാക്ക് പീസ് മാറ്റിയ ശേഷം ഫ്രണ്ട് ആം ഹോളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്കേർട്ട് പോർഷനാണ്. അപ്പോൾ സ്കേർട്ട് പോർഷൻ്റെ മെഷർമെൻറ്റ്സ് എങ്ങനെയാണ് വരുന്നതെന്ന് ഞാനൊരു പേപ്പറിൽ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസിലുള്ള ഇതുപോലുള്ള Layered കുർത്തിയും നിങ്ങൾക്ക് ഈ ഒരു മെഷർമെൻറ്റ്സ് വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ യോക്ക് പോർഷനാണ്. അപ്പോൾ യോക്ക് പോർഷൻ നമ്മൾ ഓൾറെഡി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ യോക്ക് പോർഷൻ മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് വേണ്ട യോക്കിൻ്റെ താഴെ ഭാഗത്തില്ലേ, താഴെ ഭാഗത്തെ വണ്ണമാണ് വേണ്ടത്. അപ്പോൾ താഴെ ഭാഗത്ത് നാലാക്കി ഫോൾഡ് ചെയ്തപ്പോഴായിരുന്നു പത്തിഞ്ച് അല്ലേ. അപ്പോൾ ഇത് നമുക്ക് രണ്ടാക്കിയാണ് ഫോൾഡ് ചെയ്തത്. അപ്പോൾ എന്തേ ഞാനിതുപോലെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി രണ്ട് സൈഡും പത്തിഞ്ച് വീതം ടോട്ടൽ നമുക്ക് ഇരുപത് ഇഞ്ചാണ് കേട്ടോ. പിന്നെ സീം അലവൻസും കൂടിയിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം ദേ ഇതുപോലെയാണ് നമ്മുടെ യോക്ക് പോർഷൻ ഉണ്ടായിരുന്നത്. ഇനി നമുക്കിതിന് താഴത്തേക്ക് മൂന്ന് ലെയറായിട്ടാണ് നമുക്ക് സ്കേർട്ട് പോർഷൻ വരുന്നത്. അപ്പോൾ ഓരോ ലെയറും എത്രയാണ് ലെങ്തും വിട്ടും വരിക നോക്കാം.
ഇപ്പോൾ യോക്ക് പോർഷൻ്റെ ടോട്ടൽ ലെങ്ത് പതിനാറ് ഇഞ്ചാണല്ലേ നമ്മൾ എടുത്തിരുന്നത്. പതിനഞ്ച് inch plus one inch seam അലവൻസും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്, ഈ ഒരു കുർത്തിയുടെ ടോട്ടൽ ലെങ്ത് വേണ്ടത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അതിൽ പതിനഞ്ച് ഇഞ്ച് നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുപ്പത് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ മുപ്പത് ഇഞ്ച് ഓരോ ലെയറും നമുക്ക് പത്ത് ഇഞ്ച് വീതമാണ് നമുക്ക് വേണ്ടതല്ലേ. അപ്പോൾ പത്തിഞ്ച് പ്ലസ് ഒരു ഇഞ്ച് സീം അലവൻസും കൂടി വേണം. മുകളിലത്തെ പീസും താഴത്തെ പീസും തമ്മിൽ ജോയിൻ ചെയ്യാനുള്ളതാണ്. അങ്ങനെ പതിനൊന്ന് ഇഞ്ചിലാണ് ഓരോ ലെയറിൻ്റെയും ലെങ്ത് എടുക്കേണ്ടത്. ഇനി നമുക്ക് ഓരോ ലെയറിൻ്റെയും വീതി നോക്കാം. അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മുടെ യോക്ക് പോർഷനുമായിട്ട് ചേരുന്ന പോർഷനാണല്ലേ. അപ്പോൾ അതിൻ്റെ ലെങ്ത് യോക്ക് പോർഷൻ നമുക്ക് ഇരുപത് ഇഞ്ചാണ് വരുന്നത്. കൂടെ ഞാനിവിടെ പതിനഞ്ച് ഇഞ്ചാണ് എക്സ്ട്രാ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പതിനഞ്ച് ഇഞ്ച് മുതൽ പതിനെട്ടോ ഇരുപതോ ഇഞ്ചൊക്കെ കൊടുക്കാം. ഇത് ഒരു സൈഡിൻ്റെ മാത്രമുള്ള മെഷർമെൻ്റാണ്. അതായത് പതിനഞ്ച് ഇഞ്ചാണ് ഓരോ സൈഡിലും എക്സ്ട്രാ കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് യോക്ക് പോർഷനുമായിട്ട് ചേരുന്ന ലെയർ മുപ്പത്തഞ്ച് ഇഞ്ചിലാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഒരു സൈഡാണ് കേട്ടോ, ബാക്കിലും ഇതുപോലെ തന്നെ വേണം. ഇനി സെക്കൻഡ് ലെയർ ഇതുപോലെ തന്നെ പതിനഞ്ച് ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്ക് അൻപത് ഇഞ്ചിലാണ് സെക്കൻഡ് ലെയർ വേണ്ടത്. ഇനി അവസാനത്തെ ലെയർ പതിനഞ്ച് ഇഞ്ചും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് അറുപത്തഞ്ച് ഇഞ്ച് കിട്ടും. അപ്പോൾ അറുപത്തഞ്ച് ഇഞ്ചാണ് ഒരു സൈഡിൻ്റെ ലെങ്ത് വേണ്ടത്. അപ്പോൾ ഈ ഒരു തരത്തിലാണ് നമുക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പതിനഞ്ച് ഇഞ്ചോ പതിനെട്ട് ഇഞ്ചോ ഒക്കെ എടുക്കാം, തുണിയുള്ളതുപോലെ എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിവിടെ മൂന്ന് മീറ്റർ തുണിയിൽ നിന്നും കിട്ടുന്നതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം വിത്തൊക്കെ വരുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് കുർത്തി സ്റ്റിച്ച് ചെയ്തത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഇതിൻ്റെ വിഡ്ത്ത് എടുക്കേണ്ടത്.
അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ്സ് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഏത് സൈസിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് യോക്ക് പോർഷൻ്റെ താഴെ ഭാഗത്ത് ഒന്ന് കർവ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത ശേഷം നമുക്ക് താഴെ ഭാഗം ഒന്ന് കർവ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് കേട്ടോ അത് കർവ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഓരോ ലെയേഴ്സായി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ക്ലോത്തിൻ്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നാൽപ്പത് ഇഞ്ച് ദേ വിഡ്ത്തുണ്ട് നമുക്ക്. ഞാനിവിടെ നാലാക്കിയാണ് ഫോൾഡ് ചെയ്തിട്ടത് കേട്ടോ, കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണേ. ഇനി നമുക്ക് ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ലെങ്താണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ പതിനൊന്ന് ഇഞ്ചല്ലേ ലെങ്ത് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ഒരു പതിനൊന്ന് ഇഞ്ചിൻ്റെ രണ്ട് പീസാണ് ഫസ്റ്റ് ലെയറിന് വേണ്ടി വേണ്ടത്. അപ്പോൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വേണം അല്ലേ. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്കിതിൻ്റെ വീതി ടോട്ടൽ നാൽപ്പത് ഇഞ്ചുണ്ടല്ലേ. അപ്പോൾ ഫസ്റ്റ് ലെയറിൽ നമുക്ക് മുപ്പത്തി അഞ്ച് ഇഞ്ച് മാത്രമേ വേണ്ടിയുള്ളൂ. അപ്പോൾ ഇത് അത് ലാസ്റ്റ് ഇതിൽ നിന്നും നമുക്ക് അഞ്ച് ഇഞ്ച് വീതം കട്ട് ചെയ്ത് മാറ്റണം. ഇനി സെക്കൻഡ് ലെയറും അതേപോലെ തന്നെ പതിനൊന്ന് ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് ലെങ്ത് വേണ്ടത് പതിനൊന്ന് ഇഞ്ച് തന്നെയാണേ. അപ്പോൾ ആ ഒരു പതിനൊന്ന് ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് ലെയറും തേർഡ് ലെയറും ഈ സെയിം ലെങ്തിൽ ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സെക്കൻഡ് ലെയറിൽ നമുക്ക് അൻപത് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ പത്ത് ഇഞ്ച് കൂടി എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കണം. തേർഡ് ലെയറിൽ അറുപത്തഞ്ച് ഇഞ്ച് വേണം. അപ്പോൾ ഇരുപത്തഞ്ച് ഇഞ്ച് കൂടി നമുക്ക് ഓരോന്നിലും ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളെല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി തുണിയിൽ നിന്നും സ്ലീവിന് വേണ്ടി ഞാനിവിടെ അഞ്ച് ഇഞ്ച് ഇറക്കത്തിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാലൻസ് നമുക്ക് വരുന്നത് ടോട്ടൽ ഇരുപത്തി മൂന്ന് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇരുപത്തി മൂന്ന് ഇഞ്ചിൽ നിന്നും നമുക്ക് പതിനൊന്ന് ഇഞ്ചിൻ്റെ രണ്ട് പീസും കൂടി കട്ട് ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മുടെ ലെയറിൽ ഇനിയും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ടല്ലേ. അപ്പോൾ ആ ഒരു ലെയറിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് പീസ് ഇതുപോലെ കിട്ടും. ടോട്ടൽ എൺപത് ഇഞ്ച് വിഡ്ത്തും കൂടി വരും. അപ്പോൾ അത് നമുക്ക് ധാരാളം തന്നെ മതി. അപ്പോൾ അതാണ് ഇപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്ലീവിന് വേണ്ടി അഞ്ച് ഇഞ്ചാണുള്ളത്. അപ്പോൾ സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് ഫോൾഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് തികയത്തില്ല. അപ്പോൾ സ്ലീവിന് ഇറക്കം എനിക്ക് അഞ്ച് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഒരു നമുക്കൊരു ഒരു ഇഞ്ച് പീസ് ഈ ഒരു പീസിൽ നിന്ന് നമുക്ക് ബാലൻസ് കിട്ടും കേട്ടോ. ലെയർ എല്ലാം ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബാലൻസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു പീസിൽ നിന്നും വേണം സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് വെച്ച് നമുക്ക് മടക്കി അടിച്ചു കൊടുക്കാൻ വേണ്ടി. അത് ആ സമയം ഞാൻ കാണിക്കാം. അപ്പോൾ ലെയറിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ സെക്കൻഡ് ലെയറിലും തേർഡ് ലെയറിലും നമുക്ക് ഇതുപോലെ ആഡ് ചെയ്യണം. അപ്പോൾ ആ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി യോക്ക് പോർഷൻ്റെ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ലൈനിങ്ങിലേക്ക് നെക്കിൻ്റെ മാർക്കിംഗ് കൊടുക്കാം. അപ്പോൾ ഇവിടെ ക്യാൻവാസ് ഉപയോഗിക്കാതെ ലൈനിങ് ഇട്ട് ഉള്ളിലേക്ക് ഇട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിവിടെ മൂന്നേകാൽ ഇഞ്ചാണ് നെക്കിൻ്റെ വിഡ്ത്ത് വേണ്ടത്. അപ്പോൾ ഈ ലൈനിങ് ഇട്ട് മടക്കി അടിക്കുന്നത് കൊണ്ട് തന്നെ മൂന്ന് ഇഞ്ച് മാത്രമാണ് കൊടുക്കേണ്ടത്. ഇനി ബാക്ക് നെക്കിൻ്റെ ഇറക്കം നാല് ഇഞ്ച് എടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നാലേകാല് വരും കേട്ടോ ഇറക്കം. അപ്പോൾ ബാക്ക് നെക്ക് റൗണ്ട് നെക്കാണ് എടുക്കുന്നത്. ഇത് ഇതുപോലെ മാർക്ക് ചെയ്ത ശേഷം റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ബാക്ക് പോർഷനാണ്. ഇനി നമുക്ക് ഫ്രണ്ടാണ്. മൂന്നിഞ്ച് നെക്കിൻ്റെ അകലം മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ആറ് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. ഇനി ഇത് ഇതുപോലൊരു ബോക്സ് വരച്ച ശേഷം നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് അതേ ഒരു ആലില ഷേപ്പാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ റൗണ്ട് പോലെ പകുതി വന്ന ശേഷം താഴത്തേക്ക് ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നെക്കിൻ്റെ ഷേപ്പ് നിങ്ങൾക്ക് ഏത് മോഡൽ വേണേലും ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ദേ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. ഫസ്റ്റ് നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്യാം. അപ്പോൾ നമ്മുടെ യോക്ക് പോർഷൻ ഇല്ലേ, അതിൻ്റെ നല്ല വശത്തേക്ക് ലൈനിങ് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം ദേ ഇതുപോലെ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്ത് ടോപ്പ് സ്റ്റിച്ച് കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും ടക്ക് കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷോൾഡറിൻ്റെ ഹാഫ് മാർക്ക് ചെയ്ത ശേഷം നാലിഞ്ച് ലെങ്തിലാണ് കേട്ടോ ടക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ അര ഇഞ്ച് വീതിയിൽ നമുക്ക് രണ്ട് സൈഡിലും ടക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നല്ല ഷേപ്പിന് കിടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ടക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ടക്ക് കൊടുത്താൽ മതി, അതല്ലെങ്കിൽ പ്ലെയിനായിട്ട് തന്നെ കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഈ ഒരു ടക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഫ്രണ്ട് പോർഷൻ ടക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ ഇതുപോലെ ഫിനിഷ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്ക് ഫിനിഷ് ചെയ്ത ശേഷം ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഷോൾഡർ നമ്മളിവിടെ ഇൻവിസിബിളായിട്ടാണ് കേട്ടോ ജോയിൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചുരിദാറിൻ്റെ നല്ല വശത്തേക്ക് ഇത് ഇതുപോലെ വെച്ച് കൊടുത്ത് ഷോൾഡർ രണ്ടും കൂടി ജോയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഉള്ളിലും സ്റ്റിച്ചിങ് ഒന്നും കാണാതെ തന്നെ കിട്ടും. അപ്പോൾ മുന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉള്ളവരുണ്ടെങ്കിൽ മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഷോൾഡർ ഇതുപോലെ നമുക്ക് രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ യോക്ക് പോർഷൻ കംപ്ലീറ്റായും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ദേ ഇതുപോലെ ടക്ക് കൂടി കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ലെയേഴ്സാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് ലെയർ നമുക്ക് ചെയ്യാം. ഫസ്റ്റ് ലെയർ മുപ്പത്തഞ്ച് ഇഞ്ചാണ് വിഡ്ത്ത് വേണ്ടത്. അപ്പോൾ അഞ്ച് ഇഞ്ച് ഞാനിതിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ലോങ് സ്റ്റിച്ച് ഇട്ട ശേഷം നമുക്ക് അടിനൂല് വലിച്ചിട്ട് നമുക്ക് വേണ്ട വിഡ്ത്തിനനുസരിച്ച് ചുരുക്കിയിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ മുകളിലത്തെ ലെയർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇരുപത് ഇഞ്ചാണ് വേണ്ടത്. യോക്ക് പോർഷനുമായിട്ട് ജോയിൻ ചെയ്യേണ്ട ലെയറാണല്ലോ. ബാക്കിയും നമുക്കിതുപോലെ തന്നെ ലോങ് സ്റ്റിച്ച് ഇട്ട ശേഷം വേണ്ട വിഡ്ത്തിനനുസരിച്ച് ചുരുക്കിട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ മൂന്ന് ലെയറും ചുരുക്കിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു രീതിയിൽ ചുരുക്കിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജോയിൻ ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്ക് രണ്ടാമത്തെ ലെയർ ഈ ഒരു ഒന്നാമത്തെ ലെയറിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം ലാസ്റ്റ് ലെയർ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ മൂന്ന് ലെയറും സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്കിത് യോക്ക് പോർഷനായിട്ട് ജോയിൻ ചെയ്യണം. അപ്പോൾ യോക്ക് പോർഷൻ്റെ നല്ല വശത്തേക്ക് നമ്മളിപ്പോൾ പ്ലീറ്റ്സ് ഇട്ടെടുത്തില്ലേ, ഈ ഒരു പീസ് നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് ജോയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് നമുക്കൊരു പീസ് വെച്ചിട്ട് ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ലെയർ കൊടുത്തതിൻ്റെ ബാലൻസ് പീസ് ഉണ്ടാവും. അപ്പോൾ അത് ഇതുപോലെ ജോയിൻ ചെയ്തെടുത്ത് സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് വെച്ച് സ്ലീവിന് എത്ര ലെങ്ത് വേണമോ ആ ഒരു ലെങ്താക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ എനിക്ക് ടോട്ടൽ ആറ് ഇഞ്ച് ഇറക്കത്തിലാണ് കേട്ടോ ഈ ഒരു രണ്ട് സ്ലീവ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ യോക്ക് പോർഷനുമായിട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ബാക്കിൽ വള്ളി കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ യോക്ക് പോർഷൻ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് പീസാണ് വള്ളിക്ക് വേണ്ടി എടുത്തിരുന്നത്. അത് ഞാൻ അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ രണ്ട് വള്ളി റെഡിയാക്കിയെടുത്ത് നമുക്ക് യോക്ക് പോർഷൻ്റെ യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനുമായിട്ട് ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ശേഷം നമുക്കിതിൻ്റെ സ്ലീവ് വെച്ച് കൊടുത്ത ശേഷം ബോഡി ക്ലോസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ നിങ്ങളുടെ ചെസ്റ്റ് വണ്ണവും വേസ്റ്റ് വണ്ണവും മാർക്ക് ചെയ്ത ശേഷം നമുക്കിതുപോലെ ബോഡി ക്ലോസ് ചെയ്തെടുക്കണം. അതിനുശേഷം ഏറ്റവും അവസാനമാണ് താഴെ ഭാഗത്ത് ബോട്ടം ഫോൾഡ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കുർത്തി ദേ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്, കണ്ടോ. വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്കിതുപോലൊരു അടിപൊളി കുർത്തി റെഡിയാക്കി എടുക്കാം. വീണ്ടും ഒരു വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank.